സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പിടത്തെ ചൊല്ലി വിവാദം. നാലാം നിരയിലാണ് രാഹുലിന് ഇരിപ്പിടം നൽകിയിരിക്കുന്നത് നൽകിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വിവാദം ഉടലെടുത്തിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, നമുക്കറിയാം സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രതിപക്ഷത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് സന്ദേശത്തിൽ പ്രധാനമന്ത്രി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തെ ചൊല്ലിയൊരു വിവാദം വരുന്നു. പ്രോട്ടോകോൾ പാലിച്ച് അദ്ദേഹത്തെ മുൻനിരയിൽ ഇരുത്തേണ്ടതാണ്, എന്നാൽ നാലാം നിരയിലാണ് അദ്ദേഹം ഇരുന്നത്. എന്താണ് ഈ വിവാദത്തിൽ പറയാനുള്ളത്?
തീർച്ചയായും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഇപ്പോൾ ഒരു വിവാദവും കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രാഹുൽ ഗാന്ധിയുടെ ഈ ഇരിപ്പിടത്തെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, പത്ത് വർഷത്തിന് ശേഷമാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഈ ചെങ്കോട്ടയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെയാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഇന്ന് അവിടേക്ക് എത്തിയത്. സാധാരണ നിലയിൽ പ്രോട്ടോകോൾ പ്രകാരം കേന്ദ്ര മന്ത്രിമാർക്കൊപ്പം മുൻനിരയിൽ പ്രതിപക്ഷ നേതാവിന്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവിന് സീറ്റ് നൽകണം എന്നുള്ളതാണ് ഒരു പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. കാരണം ക്യാബിനറ്റ് മന്ത്രിമാരെ പോലെ തന്നെ ക്യാബിനറ്റ് പദവിയുള്ള ചുമതലയാണ് ഈ പ്രതിപക്ഷ നേതാവിൻ്റേത് എന്നുള്ളതാണ്. പക്ഷേ ഇന്നത് പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. രാഹുലിന് നാലാം നിരയിലാണ് സ്ഥാനം നൽകിയത്. ഹോക്കി ഒളിമ്പിക്സിൽ നേട്ടം കൈവരിച്ച ശേഷം മടങ്ങിയെത്തിയ ഹോക്കി ടീം അംഗങ്ങൾക്കൊപ്പം നാലാം നിരയിലാണ് സീറ്റ് നൽകിയത്. അതിനു മുന്നിൽ ഈ മനു ഭാക്കർ അടക്കമുള്ള ഒളിമ്പിക് ഒളിമ്പ്യൻസ് ഒളിമ്പ്യൻ താരങ്ങൾ ഒളിമ്പിക്സ് താരങ്ങളാണ് ഇരുന്നിരുന്നത്. അതാണിപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ പറയുന്നത് ഈ സർക്കാർ പറയുന്നത് ഈ ഒളിമ്പിക് താരങ്ങൾക്ക് മുൻനിരയിൽ സീറ്റ് നൽകുന്നത് അവരോടുള്ള ഒരു ആദരവിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഈ അവർക്ക് മുൻനിരയിൽ സീറ്റ് നൽകേണ്ടിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് രാഹുലിന് മൂന്നാം നാലാം നിരയിലേക്ക് സീറ്റ് നൽകിയതെന്നുള്ളൊരു വിശദീകരണമാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു വിശദീകരണം. ഏതായാലും ഇതിനെതിരെ ഇപ്പോൾ വ്യാപക വിമർശനം ഉയർന്നിട്ടുണ്ട്. കാരണം ഈ ആ സമാന ക്യാബിനറ്റ് പദവിയിൽ ഏറ്റവും കൂടുതൽ ആ മുൻനിരയിൽ തന്നെ ഇരുത്തേണ്ട ഒരാളെ പുറകിലേക്ക് ഇരുത്തിയത് അത് കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണ് അല്ലെങ്കിൽ പ്രോട്ടോക്കോളുടെ ലംഘനമാണെന്നുള്ള ആരോപണമാണ് ഇപ്പോൾ സജീവമായി ഉയരുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ അതായത് ഈ ഈ മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും പ്രതിപക്ഷ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. ഇതിനു മുമ്പ് യു പി എക്ക് മുമ്പ് അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്ത് അന്ന് സോണിയാഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവായി ഇരുന്നത്. അവർ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് ഏറ്റവും മുൻനിരയിലാണ് സീറ്റ് അനുവദിച്ചിരുന്നത്. അങ്ങനെയാണ് ഒരു കീഴ്വഴക്കം. അതിപ്പോൾ യു പി എ സർക്കാരിന്റെ കാലത്താണെങ്കിൽ പോലും ആ ആ സമയത്തെ പ്രതിപക്ഷ നേതാവ് ഇരിക്കേണ്ടത് മുൻനിരയിലാണ്. പക്ഷേ ആ കീഴ്വഴക്കം ഇപ്പോൾ ലംഘിക്കപ്പെട്ടു എന്നുള്ള ഒരു ആ പ്രോട്ടോകോൾ ഇപ്പോൾ ലംഘിക്കപ്പെട്ടു എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി അടക്കം പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
വ്യക്തമാണ്. ആന്റണി സൂചിപ്പിച്ചതുപോലെ പത്ത് വർഷത്തിന് ശേഷമാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ ഒരു പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നത് എന്നുള്ളത് ഒരു നിർണായകമായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ട പരിഗണന നൽകിയില്ല എന്നുള്ളൊരു വിവാദം തന്നെയാണ് വന്നിരിക്കുന്നത്. നാലാം നിരയിൽ അദ്ദേഹത്തെ ഇരു ഇരുത്തി മൂന്നാം നിരയിൽ കായിക താരങ്ങൾ അടക്കം ഇരുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി നാലാം നിരയിൽ ഇരിപ്പിടത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു കാര്യമാണ് വിവാദത്തിൽ ആയിരിക്കുന്നത്.